ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ആ, വയനാട് കണിയാമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ പുതിയൊരു രീതിയിൽ ഇവിടെ പ്ലാസ്റ്ററിങ് നടക്കുന്നുണ്ടെന്ന് കേട്ടു, അങ്ങനെ വന്നതാണ്. നമ്മൾ അതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. നമ്മൾ പ്ലാസ്റ്ററിങ്ങിന് പുതിയൊരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് അവർ ലെവല് ചെയ്യുന്നുണ്ട് എന്നാണ് കേട്ടിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
റെഡിയാ.
റെഡിയാ? Thickness
ആ മാക്സിമം കുറച്ച്.
ഓക്കെ അല്ല? ठीक है.
ആ രണ്ട് നൂറുണ്ട് മാക്സിമം കുറവാ. ഇത് റെഡിയാ, താഴെ മേലെ രണ്ടും റെഡിയാ.
അമീറ, എന്താ പരിപാടി? ഇതെന്താ?
എന്താ പരിപാടി എന്ന് വെച്ചാല് ഇത് നമ്മളൊരു പുതിയൊരു ടെക്നോളജി വെച്ചിട്ട് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇത് എന്താ സംഭവം വെച്ചാല് ആ ടൈപ്പ് നമ്മൾ മാക്സിമം ഒരു മിനിമം ലെവലില് തിക്നെസ് വരുന്ന കണ്ടീഷനിൽ പ്ലാസ്റ്റർ എങ്ങനെ ചെയ്യാന്നുള്ളൊരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്.
ആഹാ.
അതുകൊണ്ട് സാധാരണ രീതിയിൽ ഇപ്പോ ഒരു ആ, ഇത് കോല് വെച്ചിട്ടാണ് സാധാരണ ലെവൽ ചെയ്യുക.
ആഹാ.
അതിന് പകരം നമ്മൾ എന്താക്കുന്നത്, ഈ ലേസർ തൂക്ക് തൂക്ക് കറക്റ്റ് ആയിരിക്കും.
ഇത് തൂക്കാണോ?
ലേസർ വെച്ചിട്ട് നമ്മൾ തൂക്ക് സെറ്റ് ചെയ്തിട്ട് താഴെ മേലെ സെറ്റ് ചെയ്തിട്ട് എന്താക്കും, മാല് സെറ്റ് ആക്കിയതിന് ശേഷമാണ് പ്ലാസ്റ്റർ ചെയ്യുക.
ആ ഓക്കെ,
അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് മെറ്റീരിയൽ ലാഭം കിട്ടും.
ശരി ശരി. ഓക്കെ.
മെറ്റീരിയൽ മാത്രമല്ല, ഈ ലെവല് ചുമര് കറക്റ്റ് ലെവലായിരിക്കും.
ഓ, നിങ്ങളെന്താണ് ഇത് ചെയ്യുന്നത്? ഈ ഈ ഇതെന്താ ടൈൽസിന്റെ പഴയ പീസാണോ?
ടൈൽസിന്റെ പീസ് വെച്ചിട്ട് എന്താക്കുന്നത്, ഗ്രൗട്ട് അടിച്ചിട്ട് ഒട്ടിച്ചേക്കാണ്.
ആ Okay okay okay.
Okay, ലെവലായിരിക്കും. ഇതാണ് നമ്മളെ മെഷീൻ.
ആ ഹാ ഹാ
ഇത് വെർട്ടിക്കലും ഇൻക്ലൈൻഡ് ആയിട്ട് നമുക്ക് വാട്ടർ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണിത്.
ഓക്കെ. അമീറ, ഈ ലേസർ ലെവൽ ചെയ്യുന്നത് കൊണ്ട് ഒ- ഒരു ബിൽഡിങ്ങിന് ആ ആ പാർട്ടിക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്?
പാർട്ടിക്ക് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ആ
ഇപ്പൊ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഇതിന്റെ തൂക്ക്, ഈ തൂക്ക് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ മാല് സെറ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുക.
ആ ഓക്കെ.
അപ്പോൾ ഇതിന്റെ ഏറ്റവും മിനിമം ലെവലില് തിക്നെസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ.
അപ്പൊ ഈ തിക്നെസ് ഒരിക്കലും എന്താവില്ല, മാറില്ല.
ആ ഓക്കെ.
ഈ മാറാത്ത സ്ഥിതിക്ക് നമ്മളിപ്പം ട്വന്റി പെർസെന്റേജ് മെറ്റീരിയൽസിന്റെ ടോട്ടൽ കോസ്റ്റിൽ ട്വന്റി പെർസെന്റേജ് നമുക്ക് ഇതിൽ ലാഭം കിട്ടും.
ആ ആഹാ.
മാത്രല്ല ഈ വാള് പക്ക പെർഫെക്റ്റ് ആയിട്ട് വെർട്ടിക്കൽ ലൈൻ കറക്റ്റ് ആയിട്ട് കിട്ടും.
ഓഹോ.
അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ ആഫ്റ്റർ ഫൈനൽ ഫിനിഷിങ്ങിൽ ഇതിൽ നമുക്ക് വേറെ ഇതിന്റെ മുകളിൽ ഒരു പണി എടുക്കേണ്ട ആവശ്യമില്ല.
ആ നിങ്ങൾ പറയുന്ന ഏറ്റവും കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട്
ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു വാള് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
Okay okay okay.
Okay,
ഇത് എത്ര കാലം ഈ ഈ- ഈ ഒരു രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോ ഒരു വൺ ആൻഡ് ടു ഇയേഴ്സ് ആയി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആഹാ. Okay okay.
Okay,
ശരി.
നമ്മളെ എല്ലാ സൈറ്റിലും നമ്മൾ ഇത് വെച്ചിട്ടാണ് ചെയ്യുക. ആദ്യം ആ എന്താ നമ്മൾ സൈറ്റ് ഒന്ന് മൊത്തം ഒന്ന് പ്രഷർ വാഷർ വെച്ചിട്ടൊന്ന് മൊത്തം വാഷ് ചെയ്ത് വിടും.
ആഹാ.
അതിന് ശേഷം നമ്മൾ ഈ മാല സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ വൺ വീക്ക് മുന്നേ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കുറച്ച് പണികളുണ്ടാവും. ഇപ്പൊ ഔട്ട് സൈഡിൽ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഔട്ട് സൈഡിലാണ് നമ്മൾ പ്ലാസ്റ്ററിങ് തുടങ്ങിയിട്ടുള്ളത്.
ഓക്കെ
ഔട്ട് സൈഡിൽ നമ്മൾ ഇതൊരിക്കലും ചെയ്യൂല.
ഓക്കെ ഓക്കെ.
കാരണം ഔട്ട് സൈഡിൽ ഈ തൂക്കിടുമ്പോൾ ഔട്ട് സൈഡിലായിരിക്കും ഒരു തൂക്കിട്ടിട്ട് കെട്ടുക.
ആഹാ.
അപ്പൊ ഇന്നർ സൈഡിൽ ഈ തൂക്ക് കറക്റ്റ് ആയിരിക്കില്ല. അത് ചില ഭാഗത്ത് നമുക്ക് കട്ടന്റെ ഒക്കെ ക്വാളിറ്റി അനുസരിച്ച് ചേഞ്ച് ഉണ്ടാവും, ചില ഭാഗത്ത് ചിലപ്പോൾ പാളിപ്പോവും.
ആഹാ ആ. ഓക്കെ. ആഹാ.
അപ്പൊ ആ സിറ്റുവേഷനിൽ നമ്മൾ ഇത് വെച്ചിട്ട് എന്താക്കും, ഇത് മേക്കപ്പ് ചെയ്തെടുക്കും.
Okay okay.
Okay,
material എത്ര പെർസെൻറ്റേജ് കുറവ് വരുന്നാ പറയുന്നത്?
ട്വന്റി പെർസെന്റേജ് മെറ്റീരിയൽ കോസ്റ്റിൽ വ്യത്യാസം വരും.
അതെങ്ങനെയാണ്?
അതെങ്ങനെയാ വെച്ചാൽ ഈ തിക്നെസ്സിൽ നമുക്ക് ഒരു മാറ്റം വരുന്നില്ല.
ആഹാ.
സാധാരണഗതിയിൽ നമ്മള് ഇപ്പൊ ടോപ്പിൽ എങ്ങാനും കുറച്ച് പുറത്തേക്ക് ബൾജ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് കോല് വെച്ചിട്ട് ലെവൽ ചെയ്ത് താഴത്തേക്ക് ആ ആ ലെവല് താഴത്തേക്ക് കൊണ്ടുവയ്യാം,
നിങ്ങൾ പറയുന്ന ആക്യുറേറ്റ് ആയിട്ട് ആയിരിക്കും അല്ലേ?
ആക്യുറേറ്റ് ആയിരിക്കും.
ഒരു മില്ലിമീറ്റർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഇതിലിപ്പോ നമ്മള് കുറയ്ക്കാൻ പറ്റും, മാക്സിമം thikness കുറയ്ക്കാൻ പറ്റും.
Okay okay.
Okay,
അപ്പൊ ഈ ഈ- ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് കോസ്റ്റിൽ വ്യത്യാസം വരുമോ? പാർട്ടിക്ക് ബാധ്യതയാവോ?
ഇല്ല, കോസ്റ്റിൽ നമുക്ക് വ്യത്യാസം വരുന്നില്ല. നമുക്ക് ആകെ ഇപ്പൊ നമുക്ക് ഈ ഒരു പണി മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ.
ആഹാ.
ഇത് മാത്രം നമുക്ക് ഒരു രണ്ടു ദിവസത്തെ പണി എന്താക്കും നമ്മളതിൽ ഇതാക്കി കൊടുക്കും.
ആ.
വേറെ ലേബറിൽ നമുക്ക് സെയിം സാധാ ചെയ്യുന്ന അതേ സെയിം തന്നെയാണ് ചെയ്യുക, അതിൽ ചേഞ്ചും വരുന്നില്ല.
ഓക്കെ. ശരി ശരി.
ഓക്കെ, അപ്പൊ നമുക്ക് കോസ്റ്റിൽ വലിയ വ്യത്യാസം വരാനില്ല.
ആഹാ. അപ്പൊ നിങ്ങൾ ഈ ഈ വർക്ക് ചെയ്യുന്നതിന് മുന്നേ ഈ ഈ ടൈലിന്റെ പീസ് വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ നിങ്ങൾ മാലടിച്ച് റെഡിയാക്കും അല്ലേ?
നാല് അതെ,
ഈ ടൈലിന്റെ പീസ് വെച്ചിട്ട് മാല് കറക്റ്റ് സെറ്റ് ചെയ്യും.
ആ ഒരു വാളിന്റെ നാല് ഡയറക്ഷനിൽ മാല് സെറ്റ് ചെയ്തതിന് ശേഷമാണ് അതിലേക്ക് നമ്മൾ പരിക്കനടിച്ചിട്ട് ലെവൽ ചെയ്യുന്നത്.
അത് കഴിഞ്ഞതിന് ശേഷമാണ്. ആഹാ. ആ ഹാ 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 ഹാ.
ഓക്കെ, അപ്പൊ ഒരിക്കലും നമ്മൾ ഈ ലെവൽ ഒരിക്കലും പുറത്തേക്ക് പോകില്ല.
ശരി.
ഈ ലെവലിന്റെ ഉള്ളിൽ നമ്മൾ ആ പരിക്കം വരുള്ളൂ.
ആ ഹാ. ആ ഓക്കെ Okay okay.
പിന്നെ അത് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുക ചെയ്യാം. Okay.